Safa Gold and Diamonds, original ബില്ലോടുകൂടി മാത്രം സ്വർണം വിൽക്കുന്നു.
Safa Gold and Diamonds, different by design.
വണ്ടിക്കൂലി വെറുതെയാവില്ല. ഓട്ടുപാത്രങ്ങളുടെ വൻ ശേഖരവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. കൃപ ഹോം അപ്ലയൻസസ്, പുലിക്കോട്ടിൽ ആർക്കേഡ്, നടുവത്ത്.
കാളികാവ് പാലിയേറ്റീവ് കെയർ ദിനാചരണവും കുടുംബസംഗമവും നടത്തി. പാലിയേറ്റീവ് ഹാളിൽ നടന്ന സംഗമം പഞ്ചായത്ത് പ്രസിഡന്റ് രമാരാജൻ ഉദ്ഘാടനം ചെയ്തു.
അബുമാഷ് പറഞ്ഞു, നമ്മളിപ്പം ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കീഴിൽ മെമ്പർമാരും അവിടുത്തെ ആരോഗ്യ പ്രവർത്തകരും കൂടി അവിടെ ഒരു ഫംഗ്ഷൻ നടത്തിയിട്ടാണ് നിങ്ങൾക്ക് വരുന്നത്. തീർച്ചയായിട്ടും നമുക്ക് അടുത്ത കൊല്ലം നമ്മുടെ കാളികാവ് പഞ്ചായത്ത് ഒന്നിച്ച് തന്നെ പാലിയേറ്റീവ് കെയർ ദിനം നമുക്ക് വിപുലമായി നന്നായിട്ട് ആചരിക്കണം. കാരണം ഇത് നമ്മുടെ ആചരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹത്തിൽ ഇതൊരു അറിയിപ്പാണ്. കാരണം ഇങ്ങനത്തെ ഫംഗ്ഷനിൽ പങ്കെടുക്കുമ്പോഴേ ഇതിന്റെ കാര്യങ്ങൾ സാധാരണ ജനങ്ങൾക്ക് എത്തിക്കാൻ നമുക്ക് കഴിയുള്ളൂ. ഇപ്പൊ ഇന്ന് ഇക്കൊല്ലത്തെ നമ്മുടെ ആചരണത്തിന്റെ ഭാഗമായിട്ട് നമുക്ക് തന്ന ആശയം, നമ്മുടെ അയൽവാസികളെ കൂടി ശ്രദ്ധിച്ചിട്ട് അവർക്ക് വേണ്ട പരിചരണങ്ങൾ മാനസികമായിട്ടും ശാരീരികമായിട്ടും എല്ലാ വിധത്തിലും സപ്പോർട്ട് ചെയ്യുക എന്നൊരു ആശയമാണ് ഇക്കൊല്ലം വെച്ചിരിക്കുന്നത്. അത് ഇവർക്ക് നമുക്കറിയാം, അസുഖങ്ങളുടെ ഭാഗമായിട്ടും മാറാ വ്യാധികൾ വന്നിട്ടും വീട്ടിലെ ഒറ്റപ്പെട്ടു പോകുന്ന ആളുകൾ, കാരണം അവർക്ക് പുറത്തു പോകാൻ ആഗ്രഹങ്ങളുണ്ട്, പക്ഷെ ശാരീരികമായിട്ടും പറ്റാത്ത അവസ്ഥ. ഒരു വീട്ടിലെ ഒരാള് വയ്യാതെ കിടക്കുമ്പം ആ വീട്ടിലെ മറ്റ് സ്റ്റാൻഡ് ബൈ ബാക്കി ആളുകൾക്ക് വരുന്ന ബുദ്ധിമുട്ടുകൾ. കാളികാവ് പഞ്ചായത്തിനെ സംബന്ധിച്ച് നമ്മൾ ഭിന്നശേഷി ഒരു കലോത്സവം ഒരു പരിപാടി നടത്തുന്നുണ്ട്. ഈ കാളികാവ് പരിരക്ഷയുടെ കീഴിലുള്ള ആളുകളാണ് അതിൽ അധികം നമ്മൾ പങ്കെടുക്കാറ്. നമ്മളൊരു ദിവസത്തെ ഫംഗ്ഷനായിട്ട് പറ്റാവുന്ന ആളുകളെ, അതായത് കിടപ്പിലായ മുഴുവൻ ആളുകളെ നമുക്ക് അവിടെ എത്തിക്കാൻ കഴിയില്ല. അവർക്ക് ആരോഗ്യപരമായും എത്താൻ പറ്റുന്ന ആളുകളെ, കാരണം ഒരു ദിവസമെങ്കിലും ഒരു ദിവസം നമ്മൾ കലാ പാട്ടും കാര്യങ്ങളും നടത്തി അവരെ സന്തോഷിപ്പിക്കാം, ഭക്ഷണങ്ങളൊക്കെ കൊടുത്ത് എല്ലാവരും ഒന്നിച്ചിരുന്നിട്ട് അങ്ങനെ ഒരു ആഘോഷമായിട്ട് നമ്മൾ പഞ്ചായത്തിൽ അങ്ങനെ സംഘടിപ്പിക്കുന്നുണ്ട്. അതെല്ലാ കൊല്ലവും ഉള്ള കാര്യമാണ്.
രാവിലെ 9 മണി മുതൽ തുടങ്ങിയ കുടുംബ സംഗമത്തിൽ പാലിയേറ്റീവ് അംഗങ്ങളുടെയും ചികിത്സയിലുള്ളവരുടെയും വിവിധ കലാപരിപാടികളും നടന്നു. കാളികാവ് പാലിയേറ്റീവിന് കീഴിൽ 300-ഓളം പേർ അസോസിയേഷന്റെ സഹായത്തിലും പരിചരണത്തിലും കഴിയുന്നുണ്ട്. ചികിത്സയിലുള്ളവരും കുടുംബാംഗങ്ങളും പരിപാടികളിൽ പങ്കെടുത്തു. ഒരു പ്രവാസി കുടുംബം സംഭാവനയായി നൽകിയ 50,000 രൂപയുടെ ഉപകരണങ്ങൾ ചടങ്ങിൽ കൈമാറി. അഫ്സൽ മഠത്തിൽ പാലിയേറ്റീവ് ദിന സന്ദേശം നൽകി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി അബ്ദുറഹിമാൻ, മെമ്പർമാരായ N K Savad, Shihabuddin, M Jimshad, C T Shihabuddin, Shahina, palliative secretary P Abu തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo Tiles Sanitary Ware, Chettiyarammal, Wandoor.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.